Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിശദമായ വാർത്തയിലേക്ക്. പുലിറ്റ്സർ ബുക്സ് പ്രതിമാസ സാഹിത്യവേദി ചിലമ്പ് കൊടുങ്ങല്ലൂർ പുലിറ്റ്സർ ബുക്സിൽ നടന്നു. രാധാകൃഷ്ണൻ വെട്ടത്തിന്റെ അപരിചിതരുടെ കടൽ, സിനിമാ വർത്തമാനം എന്നീ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം നടന്നു. ടി.കെ. ഗംഗാധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രൊഫസർ വി.കെ. സുബൈദ പ്രകാശനം നിർവഹിച്ചു. സെബാസ്റ്റ്യൻ പി.എൻ., സുനിൽ എന്നിവർ സ്വീകരിച്ചു. ഡോക്ടർ ഷഹന ജീവൻലാൽ, റഷീദ് കാറളം എന്നിവർ പുസ്തക പരിചയം നടത്തി. പ്രൊഫസർ ആർ.പി. മേനോൻ, രാധാകൃഷ്ണൻ വെട്ടത്ത്, ഗീത ടീച്ചർ, സുജാത സോമൻ എന്നിവർ സംസാരിച്ചു.
ഒരു തല. ആ, മതി മതി. ആ സൂചി അവിടെ. ഓക്കെ.
ഇന്ത്യയിൽ ആദ്യമായി ഒരു സിനിമാ പുസ്തകത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മാനവ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിസ്മയകരമായ കണ്ടുപിടുത്തമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സിനിമയുടെ ചരിത്രം എല്ലാവർക്കും അറിയാം. ഹെൻറി റെനോഹേൻ എന്ന് പറയുന്ന അമേരിക്കക്കാരൻ ചിത്രങ്ങൾ ചലിക്കുന്ന രൂപത്തിൽ ആവിഷ്കരിച്ചു തുടങ്ങിയതിന് ശേഷം അതിന്റെ സാധ്യത കണ്ടറിഞ്ഞ് കുറേ പേര് അങ്ങനെ ചലിക്കുന്ന ചിത്രങ്ങളുടെ സമാന്തരമായ പ്രദർശനം നടത്തുവാനൊക്കെ തുടങ്ങി. എങ്കിലും ലൂമിയർ സഹോദരന്മാരാണ് എന്താണ് പൊതുജനങ്ങൾക്കായി ആദ്യമായി സിനിമ പ്രദർശിപ്പിച്ച് ചരിത്രത്തിൽ ഇടം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ സ്വന്തം നാട്ടിൽ നിന്ന് അവർക്ക്, അതായത് ഫ്രാൻസിൽ നിന്ന് അവർക്ക് ഒളിച്ചോടാൻ കാരണമായത് ഈ സിനിമ നിർമ്മിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.